നിഷ സാരംഗ് മെയിൻ കഥാപാത്രം ചെയ്ത വേറെ കുറേ ആർട്ടിസ്റ്റുകളുള്ള ഫിലിമാണ് എഴുത്തോല. ഇന്നലെ നിഷ സാരംഗ് എന്നോട് പറഞ്ഞു ഈ പടം ഒന്ന് കാണണോ. മറ്റേ ലുലുമാളിൽ അഞ്ച് പത്തിന് വൈകുന്നേരം ഷോയ്ക്ക് കണ്ട ഒരുപാട് ഫിലിം ഫെസ്റ്റിവലിൽ പോയിട്ടുള്ള ഫിലിമാണ്. ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന പഴയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ ലാലേട്ടനൊപ്പം അഭിനയിച്ച ശങ്കർ എന്ന ആക്ടറാണ്. ഒരുപാട് നന്മയുള്ള ഫിലിമാണ്. എൺപതുകളിൽ കാ എൺപതുകളിൽ തൊണ്ണൂറുകളിൽ കാണുപോലെ അപ്പം അങ്ങനെ സിനിമകൾ കുറവാണ്. അങ്ങനെ സിനിമ അടുത്ത കാലത്ത് കണ്ട കനകരാജ്യമാണ് വേറെ. ഒരുപാട് ഫിലിം ഫെസ്റ്റിവൽ പോയിട്ട്, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ പോയിട്ടുള്ള ഫിലിമാണ്. ഒരു ടു our fifteen മിനിറ്റ്സൊക്കെ ഉള്ളൂ. നിഷ സാരംഗുമായിട്ട് ഞാൻ പോയി കണ്ടത്. പലരും ഈ പടം അറിഞ്ഞ് റിലീസ് ചെയ്ത കാര്യം പോലും അറിഞ്ഞിട്ടില്ല തോന്നുന്നു. അധികം ഷോസും ഇല്ല. കഴിയാനുള്ള തിയേറ്ററിൽ പോയി കാണുക. എഴുത്തോല നല്ല മൂവിയാണ്. യാതൊരു ലാഗൊന്നുമില്ല. അവാർഡ് കിട്ടിയ ലാഗൊന്നുമില്ല. നിഷ സാരംഗിന് മിക്കവാറും നാഷണൽ അവാർഡിന് സാധ്യതയുണ്ട്. എഴുത്തോല പറഞ്ഞ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്, അക്ഷരം വിദ്യാഭ്യാസത്തെക്കുറിച്ച്. ആശാരിത്തിയാണ് അവരഭിനയിക്കുന്നത് നിഷ സാരംഗ. പിന്നീടുണ്ടാവുന്ന ആധുനികമായി ഉണ്ടാവുന്ന ചേഞ്ചുകളും വിദ്യാഭ്യാസത്തിലുണ്ടാവുന്ന ചേഞ്ചുകളും മറ്റേക്കെല്ലാം കാണിക്കുന്നുണ്ട്. സ്റ്റോറി ഞാൻ പറയുന്നില്ല. നല്ലൊരു മൂവിയാണ്. നിങ്ങൾ നന്മയുള്ള സിനിമകൾ ഈ കാലത്ത് ഉണ്ടാവാറില്ല. വിദ്യാഭ്യാസത്തെക്കുറിച്ചൊരു ഫിലിമാണ്. നല്ലൊരു മെസ്സേജ് ഉണ്ട്. നല്ല ഹാർട്ട് ടച്ചിങ് ആണ്, ഹൃദയസ്പർശിയാണ്. എല്ലാവരും ഓർത്ത് വെക്കുക, എഴുത്തോല. പലരും അറിഞ്ഞിട്ടില്ല ഈ പടം റിലീസ് ചെയ്ത കാര്യം. ഒരുപാട് ഫിലിം ഫെസ്റ്റിവൽ പോയ ഫിലിമാണ്. പലരും ഈവൻ ഈവൻ തിയേറ്ററിലും ഷോസ് കുറവാണ്. ഞാൻ ഇന്നലെ ഇന്ന് കണ്ടത് ലുലു മാളിലെ പി വി ആറിൽ അഞ്ച് ഫൈവ് ടെൻ ഷോയ്ക്കാണ്. കഴിയാവുന്ന എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു മെസ്സേജുള്ള ഫിലിമാണ്.